ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിന് BJP പിന്തുണയുണ്ടായിരുന്നു. ഈ ഹർത്താലിൽ കേരളത്തിൽ പരക്കെ അക്രമമുണ്ടായി. ഈ അക്രമികളെ പിടികൂടാനായി പോലീസ് പ്രത്യേക ഒരു ഓപ്പറേഷൻ പദ്ധതി രൂപീകരിച്ചു. ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ എന്ന പേരിലാണ് ഈ പദ്ധതി രൂപീകരിച്ചത്. ഹർത്താലിൻ്റെ അന്ന് തന്നെ ഏതാണ്ട് 500-ലധികം പേർ പിടിയിലായി. 334 പേർ കരുതൽ തടങ്കലിലാണ്. അന്ന് ഉച്ചയ്ക്ക്, അതായത് harthal ഉച്ചയ്ക്ക് 12 മണി വരെ വിവിധ അക്രമങ്ങളിൽ 226 പേരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പാണ് police ചുമത്തിയിട്ടുള്ളത്. ഇന്ന് ഏതാണ്ട് 7 മണി വരെ 3800ഓളം പേരെയാണ് police ഇതുവരെ ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ പ്രകാരം അറസ്റ്റിലായിട്ടുള്ളത്. ബ്രോക്കൺ വിൻഡോയുമായുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ police ജില്ലാ മേധാവികൾക്കും കീഴിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അറസ്റ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലേക്ക് പോകുന്നവരെ തിരിച്ചറിയാൻ സ്പെഷ്യൽ ബ്രാഞ്ചാണ് രംഗത്തിറങ്ങുന്നത്. അറസ്റ്റിലാകുന്നവരുടെ പേര് വിവരങ്ങൾ എല്ലാ police സ്റ്റേഷനിലും സൂക്ഷിക്കും. ഇവരുടെ ഫോട്ടോ ആൽബം police തയ്യാറാക്കി തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ആള് മാറി അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അന്ന് അക്രമങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ പേരുടെയും ഫോട്ടോകൾ police ജില്ലാ അടിസ്ഥാനത്തിൽ ആൽബം ഉണ്ടാക്കി സൂക്ഷിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. അത്തരമൊരു രീതി അവലംബിക്കുക വഴി കള്ളക്കേസിൽ കൊടുക്കുക എന്ന പതിവ് പല്ലവി ഒഴിവാക്കാനാവും. പോലീസിനെതിരായിട്ടുള്ള വിമർശനങ്ങളും ഒഴിവാക്കാനാകും. കൃത്യമായ പ്രതികൾ തന്നെയാണ് police പിടികൂടിയത് എന്ന് ഉറപ്പിക്കാനുമാവും. അത്തരമൊരു പദ്ധതി police ചിത്ര ആട്ട വിശേഷത്തിനും ഒപ്പം തുലാമാസ പൂജകൾക്കുമായി ശബരിമല നട തുറന്നപ്പോഴുണ്ടായ അക്രമത്തെ തുടർന്നും ഇത്തരമൊരു ആൽബം പുറത്തിറക്കിയിരുന്നു. ആ ആൽബത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പിന്നീട് ഇവരെ തിരിച്ചറിയാനുള്ള പ്രത്യേക ക്യാമറയും police സന്നിധാനത്ത് സൂക്ഷിക്കുകയുണ്ടായി. അതായത് അന്ന് അക്രമം നടത്തിയവരെ വീണ്ടും കണ്ടാൽ തിരിച്ചറിയുന്ന ഫേസ് ഡിറ്റക്ഷൻ ക്യാമറയാണ് അന്ന് സ്ഥാപിച്ചത്. ഏതാണ്ട് അത്തരമൊരു രീതിയിൽ, അത്തരം വിപുലമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ഹർത്താലുമായി ബന്ധപ്പെട്ട അക്രമങ്ങളിൽ പങ്കെടുത്തവരെ police ഇപ്പോൾ പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 3800-ലധികം പേരെ ഇപ്പോൾ തന്നെ പിടികൂടി കഴിഞ്ഞു. അതിലെ പൊതുമുതൽ നശിപ്പിച്ചവരെ police പ്രത്യേകം കണ്ടെത്തുന്നു. അവരിൽ നിന്ന് പൊതുമുതലിൻ്റെ അത്രയും തുക ഈടാക്കാനാണ് കോടതിയുടെ ഉത്തരവനുസരിച്ചുള്ള പോലീസിൻ്റെ നടപടി. അങ്ങനെ ആ തുക, തത്തുല്യ തുക കെട്ടിവെച്ചെങ്കിൽ മാത്രമേ അവരെ ജാമ്യത്തിൽ വിടുകയുള്ളൂ. തുക കെട്ടിവയ്ക്കാൻ കഴിയില്ല എങ്കിൽ അവർ ജയിലിൽ അനന്തമായി കിടക്കേണ്ടി വരും, അനിശ്ചിതമായി കിടക്കേണ്ടി വരും. അത്തരത്തിലുള്ള നടപടികളും police ആരംഭിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നത്. പലരും ഒളിവിലാണ്. ഒളിവിലുള്ളവരെ കണ്ടെത്താനായി police വീടുകളിലും അവരെത്താനിടയുള്ള സ്ഥലങ്ങളിലും വ്യാപകമായ പരിശോധന നടത്തുകയാണ്. ജില്ലാ police മേധാവികൾക്കാണ് ഈ ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോയുടെ ചുമതല. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ടാണ് ഇവരെ കണ്ടെത്തുക, ഈ സംഘപരിവാർ പ്രവർത്തകരെ കണ്ടെത്തുക. അതിനുശേഷം കൃത്യമായ നിയമ നടപടികളിലേക്ക് കടക്കും. ഒരു തരത്തിലും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടികളും എടുത്തിട്ടുള്ളതായി പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. അതിൻ്റെ ഭാഗമായി അക്രമം നടത്തിയ സംഘപരിവാർ പ്രവർത്തകരുടെ വിശദാംശങ്ങൾ പോലീസ് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഓരോ അക്രമ പ്രദേശത്തും ഈ ക്യാമറയിൽ പകർത്തുന്നതിന് പുറമെ മറ്റ് മാധ്യമങ്ങളുടെ സഹായവും ഒപ്പം തന്നെ കടകളിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിക്കുന്നു. ഇവിടെ നിന്നാണ് ഇവരുടെ കൃത്യമായ വിവരം പോലീസ് ശേഖരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാകും നടപടി. അക്രമങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ സംഘപരിവാർ പ്രവർത്തകരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമുണ്ട്. ഒപ്പം തന്നെ സംഘപരിവാർ അക്രമത്തിന് പ്രത്യാക്രമണം നടത്തിയ CPM പ്രവർത്തകരെയും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള നീക്കവും പോലീസ് നടത്തുന്നുണ്ട്. അത്തരത്തിൽ CPM പ്രവർത്തകരെയും ഏതെങ്കിലും തരത്തിൽ അക്രമം നടത്തിയ CPM പ്രവർത്തകരെയും പോലീസ് മുഖം നോക്കാതെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോയുടെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ അക്രമികൾ ആരായാലും അവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയാണ് ഇപ്പോൾ പോലീസ് സ്വീകരിക്കുന്നത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഇതിനു പുറമെ സാമൂഹ മാധ്യമങ്ങളിലും മറ്റും ശക്തമായ നിരീക്ഷണവും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയത വളർത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ കലാപത്തിന് ആഹ്വാനം നടത്തുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടാൽ അവരെ പിടികൂടാനുള്ള നടപടികളും പോലീസ് സൈബർ രംഗത്തും സജീവമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും സുരക്ഷയും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ പുരോഗമിക്കുകയാണ്. എല്ലാ പ്രതികളെയും harthal ഉമായി ബന്ധപ്പെട്ട് അക്രമം നടത്തിയ എല്ലാ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഹർത്താലിന് ശേഷവും തുടർ ആക്രമണങ്ങളുണ്ടായി. ആ ആക്രമണങ്ങളിലും പങ്കെടുത്തവരെ പിടികൂടാനുള്ള എല്ലാ നടപടികളും പോലീസ് നടത്തിവരികയാണ്. അത്തരത്തിലുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം മുഴുവൻ പേരെയും, അക്രമത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും തങ്ങൾക്ക് പിടികൂടാനാകുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്.